നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയും വിവരമാണ്. ഏറം കാർഷിക വിപണിയിൽ 29/04/2025-ൽ നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഇപ്പോൾ ഏത്തയ്ക്കയൊക്കെ വില എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായിട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത്തയ്ക്ക കിട്ടാനേ ഇല്ല നാടൻ. ഇപ്പോൾ ഉണക്കുകാലമായതുകൊണ്ട് വാഴകളെല്ലാം ഒടിഞ്ഞു വീണ് അത് ശരിയായ വിളവും ഉള്ള കൊലകളല്ല വരുന്നത്. നമുക്ക് വില വിവരങ്ങൾ നോക്കാം. പയർ 1 കിലോ 60 രൂപ, പാവയ്ക്ക 1 കിലോ 75 മുതൽ 80, പടവലം 1 കിലോ 20, കോവയ്ക്ക 1 കിലോ 20 30, കുമ്പളം 1 കിലോ 70, മത്തൻ 1 കിലോ 30, ചുരയ്ക്ക 1 കിലോ 20, വെള്ളരി 1 കിലോ 25, കത്തിരി 1 കിലോ 40, തക്കാളി 1 കിലോ 55, വെണ്ട 1 കിലോ 60, പപ്പയ 1 കിലോ 30 മുതൽ 40, മുളക് 1 കിലോ 250 മുതൽ 300, കാന്താരി 1 കിലോ 400, പാഷൻ ഫ്രൂട്ട് 1 കിലോ 75, ചെറുനാരങ്ങ 1 കിലോ 80, കുക്കമ്പർ 1 കിലോ 40, വാഴക്കൂമ്പ് ഒരു പീസ് 7, പൈനാപ്പിൾ 1 കിലോ 55, ഇഞ്ചി 1 കിലോ 130, നിത്യവഴുതന 1 കിലോ 70, നാളികേരം 85 രൂപ, ചക്ക 25, തടിയൻകായ 1 കിലോ 10 മുതൽ 15, ചീര ചുവപ്പ് 1 കിലോ 40, ചീര പച്ച 1 കിലോ 40, ചേന 1 കിലോ 70, ചേന വിത്ത് 1 കിലോ 90, ചേമ്പ് 1 കിലോ 65, കാച്ചിൽ 1 കിലോ 65, കിഴങ്ങ് 1 കിലോ 55, കൂർക്ക 1 കിലോ 75, കോഴിമുട്ട ഒരു പീസ് 8 രൂപ. അടുത്ത ഏത്തൻ കിലോ 68 മുതൽ 75. കുറഞ്ഞ ഏത്തയ്ക്കാന്ന് ഒക്കെ ഈ വിളയാത്ത ഏത്തയ്ക്കൊക്കെയാണ് 68. നല്ല നല്ല ഏത്തയ്ക്ക വേണമെങ്കിൽ 70 കിലോ 75. കപ്പ 1 കിലോ 45 മുതൽ 50, പൂവൻ 1 കിലോ 35 മുതൽ 40, പാളയംകോടൻ 20 മുതൽ 25 1 കിലോ, റോബസ്റ്റ അതായത് പച്ചച്ചിങ്ങൻ കിലോ 18 മുതൽ 30, ഞാലിപ്പൂവൻ 1 കിലോ 25 മുതൽ 60 കിലോ എന്നിവയാണ് അവിടെ വന്നത്. അപ്പോൾ എന്തായാലും കർഷകർ ഇത്രയും ഉൽപ്പാദിച്ച് അവിടെ കൊണ്ടുവന്നതിൽ വളരെയധികം നന്ദി പറയേണ്ടതാണ് കർഷകർക്ക്. ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാം. നാടൻ കൊലകളും നാടൻ പഴങ്ങളും വിൽക്കപ്പെടും. Chowalloor PK source. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാണ്. കണ്ടതിൽ വളരെയധികം നന്ദി.
Hickory dickory dock, the mouse ran up the clock. The clock struck one, the mouse ran down.